ഞായറാഴ്ച കൊച്ചിയിൽ നടന്ന പാർട്ടി വിരുദ്ധ യോഗത്തിൽ പങ്കെടുത്തവരെ കർശനമായി നേരിടാനുള്ള തീരുമാനത്തിന്റെ ഭാഗമാണ് പ്രേംനാഥ് അടക്കമുള്ളവർക്കെതിരെയുള്ള അച്ചടക്ക നടപടി. വിമതയോഗം വിളിച്ച പ്രേംനാഥും അനുകൂലികളും പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് എം പി വീരേന്ദ്രകുമാറിന്റെയും മകൻ എം വി ശ്രേയാംസ് കുമാറിന്റെയും ഏകാധിപത്യ രീതിയെ രൂക്ഷമായി വിമർശിച്ചിരുന്നു. വിമതയോഗം സംഘടിപ്പിച്ചതും പരസ്യവിമർശനം ഉന്നയിച്ചതും പാർട്ടി ഭരണഘടനയുടെ പതിനാലാം റൂളിന്റെ ലംഘനമാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഇപ്പോഴത്തെ അച്ചടക്ക നടപടി. പാർട്ടിക്കെതിരെയുള്ള യോഗത്തിന് നേതൃത്വം കൊടുത്ത സംസ്ഥാന വൈസ് പ്രസിഡന്റ് എം കെ പ്രേംനാഥിനെ തൽസ്ഥാനത്ത് നീക്കാനാണ് തീരുമാനം. കൂടുതൽ നടപടിയെടുക്കാതിരിക്കാൻ കാരണം ബോധിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് പ്രേംനാഥിന് നോട്ടീസ് അയക്കാനും തീരുമാനിച്ചതായി എം പി വീരേന്ദ്രകുമാർ അറിയിച്ചു. വിമതയോഗത്തിന് ശേഷം പരസ്യപ്രതികരണം നടത്തിയ കൊല്ലത്തുനിന്നുള്ള നേതാവ് കൂട്ടിക്കട അഷ്റഫിനെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. യോഗത്തിൽ പങ്കെടുത്ത പാലക്കാട് നിന്നുള്ള അഡ്വക്കേറ്റ് മുരുകദാസ്, തൃശൂരിൽ നിന്നുള്ള I A Rappai എന്നിവരോടും വിശദീകരണം തേടും. പാർട്ടിയുടെ സീനിയർ നേതാവ് കെ കൃഷ്ണൻകുട്ടി അടക്കമുള്ള നേതാക്കന്മാരുടെ ആശീർവാദത്തോടെയായിരുന്നു കൊച്ചിയിലെ വിമതയോഗം. യു ഡി എഫിന്റെ നയങ്ങളിലും നിലപാടുകളിലും എസ് ജെ ഡിയിലെ വലിയൊരു വിഭാഗം അതൃപ്തരാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വടകരയിലുണ്ടായ തോൽവിയടക്കമുള്ള പ്രശ്നങ്ങൾ വീരേന്ദ്രകുമാറും മകനും സ്വീകരിച്ച നിലപാടിൽ പാർട്ടിക്കകത്ത് കടുത്ത അമർഷമുണ്ട്. അച്ചടക്ക നടപടിയിലൂടെ വിമത നീക്കത്തിന് തടയിടാനാണ് നേതൃത്വത്തിന്റെ ശ്രമമെങ്കിലും അടുത്ത മാസം ഇരുപത്തിയേഴിന് ജനതാദളുമായി ചേർന്ന് കൊച്ചിയിൽ സംയുക്ത പരിപാടി സംഘടിപ്പിക്കാനാണ് വിമതരുടെ തീരുമാനം. Indiavision, Thiruvananthapuram.